ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് ക്യൂട്ടായിട്ടുള്ള ഐറ്റംസാണ് വന്നിട്ടുള്ളത്. അധികം ഗേൾസിൻ്റെ ഐറ്റംസ് തന്നെയാണ് നമ്മൾ കൊണ്ടുവരാറുള്ളത്. ഇന്നും അതുപോലെ തന്നെയാണ് ഗേൾസിന് നല്ല ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കിതൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ട ഐറ്റംസ് സ്ക്രീൻഷോട്ട് എടുക്കാനായിട്ട് റെഡി ആയിട്ട് നിന്നോളൂ കേട്ടോ. ഒത്തിരി ഐറ്റംസ് ഉണ്ട് വന്നിട്ട്, പുതിയ ക്യൂട്ടായിട്ടുള്ള കുറേ കുറേ ഐറ്റംസ് ഉണ്ട്. ഒരുപാട് പേര് ഇങ്ങനത്തെ ബോക്സൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ ഇറക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണ്ട ഐറ്റംസ് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പം ഇതുപോലുള്ള ഐറ്റംസ് സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മൾ കമ്മ്യൂണിറ്റീൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഒത്തിരി ഐറ്റംസ് ഉണ്ട്, നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് ചെറിയ ക്ലിപ്പുകൾ നോക്കാം കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ക്ലിപ്പുകൾ വന്നിട്ടുണ്ട്. ഇതിൽ കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ. കിറ്റി ഡിസൈനിൽ വന്നിട്ടുള്ളതും അതുപോലെ തന്നെ ഇതേ ഒരു എന്തൊക്കെയോ ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട്. നല്ല ക്യൂട്ടാണെല്ലാം. പല കളേഴ്സ് ഉണ്ട്. ഇത് ബ്ലൂ ആണ്, ഇതിൻ്റെ യെല്ലോ, പിങ്ക്, അതുപോലെ തന്നെ ഈ ഒരു ഡിസൈൻ, ഇങ്ങനെ കുറച്ച് ഡിസൈനുകളാണ് കേട്ടോ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിൽ ഏതാണ് വേണ്ടതെന്നുള്ളത് സെലക്ട് ചെയ്യാം. ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത് ഒരു നാൽപ്പത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ആറ് പീസ് വരുന്നുണ്ട് കേട്ടോ. രണ്ട് ബാൻഡും അതുപോലെ തന്നെ നാല് ക്ലിപ്പും ആയിട്ടാണ് വരുന്നത് സെറ്റ്. ഇതൊക്കെ നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഒരുപാട് പേര് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുള്ളൊരു ഐറ്റമായിരുന്നു കേട്ടോ. ഇതിങ്ങനെ ബോക്സ് ആയിട്ടാണ് വരുന്നത്. ഇതിൽ ഇത് പൊട്ടിക്കുന്നില്ല ഞാൻ. ഇതിൽ കുറച്ച് ബാൻഡുകളുണ്ട്. ഈ ഒരു ടൈപ്പും ഉണ്ട്, അതുപോലെ ഈ ഒരു ക്വാളിറ്റിയുള്ള ഐറ്റംസാണ് കേട്ടോ എല്ലാം. അതുപോലെ തന്നെ റബ്ബർ ബാൻഡ് ഉണ്ട്, അതുപോലെ തന്നെ കുഞ്ഞ് ക്രാബ്സ് ഉണ്ട്. ഇത്രയും ഐറ്റംസാണ് ഇതിലുള്ളത്. ഇത് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഗിഫ്റ്റ് ബോക്സ് ഒക്കെ ചെയ്യണം എന്ന് താല്പര്യമുള്ളവർക്ക് അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ട ഐറ്റംസ് സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ കുറേ പേര് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഐറ്റംസായിട്ട് കിറ്റ് ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ ചെയ്യട്ടെ. അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ വെച്ചിട്ട് ഇതുപോലുള്ള കുറച്ച് കുറച്ച് ഐറ്റംസ് വെച്ചിട്ട് നമുക്കങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു അടിപൊളി കിറ്റ് റെഡിയാക്കി എടുക്കാൻ പറ്റും. നിങ്ങൾക്കും അതുപോലെ ചെയ്യാം കേട്ടോ. പല ഐറ്റംസും കൂടി മിക്സായി വെച്ചിട്ട് ഓഫർ റേറ്റിനിട്ടിട്ടും അതുപോലെ ബർത്ത്ഡേ ഗിഫ്റ്റുകളൊക്കെ നിങ്ങൾക്കും ചെയ്യാം. പല ഐറ്റംസ് സെലക്ട് ചെയ്തിട്ട് ഓരോ പീസ് മാത്രം അതിൽ നിന്ന് എടുത്തിട്ടൊക്കെ അങ്ങനെ ചെയ്യാം. ഒക്കെ നിങ്ങളെ ഐഡിയക്ക് അനുസരിച്ച് ആക്കാം. അപ്പം ഇത് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അടുത്ത വരുന്നത് ക്ലിപ്പ് ബോർഡാണ്. അടിപൊളി ഐറ്റമാണിത്. സ്റ്റോണുകളും അതുപോലെ കുറേ ഐറ്റംസാണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ളത് ക്ലിപ്പുകൾ. അധികം ഇതിൽ അലിഗേറ്റർ ക്ലിപ്സാണ് കേട്ടോ വന്നിട്ടുള്ളത്.
അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഐറ്റംസ് തന്നെയാണ്, കുഞ്ഞ് ഐറ്റംസ് അല്ല. ഒക്കെ ബീഡ്സും പേൾസും സ്റ്റോണും ഒക്കെ വന്നിട്ടുള്ള ഐറ്റംസാണ്. ഇതൊരു ബോർഡ് റേറ്റ് നൂറ്റമ്പത് രൂപയാണ്. ഇതിങ്ങനെ ഓരോ പീസായിട്ട് കൊടുക്കൂല കേട്ടോ, ഒരു ബോർഡ് റേറ്റാണ് നൂറ്റമ്പത്. ഇതിൻ്റെ മറ്റൊരു ഡിസൈനും കൂടിയുണ്ട്. ഈ ഒരു ഐറ്റം നല്ല എലഗൻറ്റ് ലുക്കുള്ള ഐറ്റംസാണ്. എട്ട് ഡിസൈനുകളാണ് ഇതിലുണ്ടാവുക. എട്ടും എട്ട് ഡിഫറെൻറ്റ് മോഡലുകളാണ്. ഫ്ലവർ വന്നിട്ടുണ്ട്, അതുപോലെ ഉള്ള ഐറ്റംസും ഒക്കെ നല്ല ക്യൂട്ട് ഐറ്റംസാണ്. ഇതും സെയിം റേറ്റിന് നൂറ്റമ്പത് രൂപയാണ് മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത് വരുന്നത് കുഞ്ഞു ക്ലിപ്സാണ് കേട്ടോ. ചെറിയ കുട്ടികൾക്ക്, മുടിയൊക്കെ വന്ന് തുടങ്ങുന്ന കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഫ്രൂട്ട്സും ഫ്ലവേഴ്സും അങ്ങനെ കുറച്ച് ഡിസൈൻസാണ് കേട്ടോ, കാക്ടസും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് റേറ്റ് വരുന്നത് ഒരു പെയർ പതിനഞ്ച് രൂപയായിട്ടാണ്. ഇങ്ങനെ ബോർഡായിട്ട് എടുക്കണമെങ്കിൽ ഒരു പെയറിന് പന്ത്രണ്ട് രൂപ മാത്രമേ റേറ്റ് വരുന്നുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ബോർഡ് റേറ്റ് വരുന്നത് എഴുപത്തിരണ്ട് രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് മിററും കോമ്പൗണ്ടും. ഇത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. നല്ലപോലെ കാണുന്നൊക്കെ ഉണ്ട്, നല്ല അടിപൊളിയാണ്. അങ്ങനെ ഡ്യൂപ്പല്ല കേട്ടോ, നല്ല ഒറിജിനൽ തന്നെയാണ്. അങ്ങനെ ടച്ച് ചെയ്തിട്ട് ഇങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ട്. അപ്പം ഇത് റേറ്റ് വരുന്നത് വെറും മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ. നല്ല ക്വാളിറ്റി ആയിട്ടാണ് കേട്ടോ. പല കളേഴ്സ് വരുന്നുണ്ട്. അപ്പം ഞാൻ പിങ്കും ഈ ഒരു കളറും കുറച്ച് ലൈറ്റ് കളേഴ്സാണ് എടുത്തിട്ടുള്ളത്, ബ്ലൂ അങ്ങനെയുള്ള ഒക്കെ ഞാൻ ഫോട്ടോസ് ഷെയർ ചെയ്യാം കേട്ടോ, ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം. പിന്നെ വരുന്നത് മേക്കപ്പ് സെറ്റാണ്. കുട്ടികൾക്കൊക്കെ മേക്കപ്പ് സെറ്റ് വേണമെന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ മേക്കപ്പ് സെറ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ. വീഡിയോ ആകുമ്പോൾ നിങ്ങൾക്ക് ഇതിൽ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് നമുക്ക് തുറന്ന് കാണിച്ചു തരാം. ഫോട്ടോസ് ആകുമ്പോൾ നിങ്ങൾക്ക് ഡൗട്ടായിരിക്കും ഇതിൽ എങ്ങനെയായിരിക്കും എന്നുള്ളത്. വീഡിയോസ് ആകുമ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാമല്ലോ, നോക്കാൻ ക്ലിയർ ആയിട്ട് കാണാം എന്തെല്ലാം ഉണ്ടെന്നൊക്കെ. ഇതിലൊരു മിറർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ I shadow നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത്. കോമ്പാക്റ്റ് ഇതുപോലെ ഗ്ലേസിങ് ഉള്ളൊരു ടൈപ്പും ഒരു നോർമൽ ടൈപ്പും വന്നിട്ടുണ്ട്. ലിപ്സ്റ്റിക്ക് രണ്ട് ഷെയ്ഡാണ്, മൂന്ന് ഷെയ്ഡ് വന്നിട്ടുണ്ട്. റെഡ്, മെറൂണ്, അതുപോലെ തന്നെ ഈ ഒരു പർപ്പിൾ ഷെയ്ഡ്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഇതിലുള്ളത്. അതിൻ്റെ കൂടെ ഈ ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പം നൂറ്റി മുപ്പത് രൂപ കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്. ഇപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കുക. ഇതൊക്കെ ഞാൻ കുറച്ച് പീസ് മാത്രമേ എടുത്തിട്ടുള്ളൂ.
അടുത്തത് വരുന്നത് ക്ലിപ്പാണ്. ഒരു അടിപൊളി ക്ലിപ്പാണ് കേട്ടോ ഇത്. ഇതിലിങ്ങനെ രണ്ട് സ്ലൈഡുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു അലിഗേറ്റർ ക്ലിപ്പും വന്നിട്ടുണ്ട്. ഇതിൽ സ്റ്റോണ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഒരു ഐസ്ക്രീമോ അങ്ങനെ എന്തോ ഒരു ഐറ്റം. ഇത് റേറ്റ് വരുന്നത് ഇത് ഒരു ഒരു പെയറായിട്ട് എടുക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് രൂപയാണ്. നമ്മളൊരു ബോർഡ് ആറ് പീസിൻ്റെ ഒരു ബോർഡ് എടുക്കുകയാണെങ്കിൽ ഒരു പീസിന് ആറ് രൂപ, സോറി ആറ് പീസ് എടുക്കുകയാണെങ്കിൽ ഇരുപത് രൂപ ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ. മനസ്സിലായില്ലേ കാര്യങ്ങൾ? മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. സൗണ്ട് കുറവായിരിക്കും. രാവിലെ വീഡിയോ എടുക്കുമ്പോൾ എപ്പോഴും ഒരു ഉറങ്ങി തൂങ്ങിയ ഫീലാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു അടിപൊളി ഐറ്റാണ് കേട്ടോ. ഇത് കുറച്ച് വലിപ്പമുള്ള ടൈപ്പാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. സൺഫ്ലവർ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഓരോ പെയറായിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് ഓരോ കളേഴ്സ് സെപ്പറേറ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, ബോർഡായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, ഈ പെയറായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അത് ഇത് സെറ്റ് വരുന്നത് മുപ്പത്തഞ്ച് രൂപയാണ്. അതായത് ഒരു പെയർ വരുന്നത് മുപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിങ്ങനെ ഫുൾ ബോർഡ് എടുക്കുകയാണെങ്കിൽ നൂറ്റമ്പത് രൂപ. ഓക്കെ, ഇതിൽ പത്ത് പേ പത്ത് പീസാണുള്ളത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഡിസൈനാണ്. അടിപൊളി ഐറ്റാണത്. ഇത് ഒരു പീസ് റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരു പീസ് ഇരുപത്തഞ്ച് രൂപ. ബോർഡായി ഇതൊരു പീസ് റേറ്റ് ഇരുപത്തഞ്ചാണെങ്കിൽ ബോർഡ് എടുക്കുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അത്യാവശ്യം റേറ്റ് ഉള്ള സാധനമാണ്. അതിനുള്ള ക്വാളിറ്റി ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടൈപ്പ് എന്താ പറയുക അലിഗേറ്റർ ക്ലിപ്പാണ്. ഇത് സോറി അലിഗേറ്റർ അല്ല, ഇത് ടിക് ടാക്ക് ആണ് കേട്ടോ. ഇത് ബോർഡ് ഫുൾ ബോർഡേ ഉണ്ടാവുള്ളൂ, സെപ്പറേറ്റ് കളേഴ്സ് കൊടുക്കൂല. എൺപത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. നല്ല എന്താ പറയുക പേസ്റ്റൽ കളേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ മറ്റൊരു ഐറ്റം കാണിക്കുന്നത് കൗണ്ടറാണ്. ഇത് എന്താ പറയുക, ഇനിയിപ്പോൾ നോമ്പും കാര്യങ്ങളൊക്കെ അല്ലേ വരാൻ പോണ്, ഒരുപാട് പേർക്ക് ആവശ്യമുണ്ടാവും, അത് കാരണം എടുത്തിട്ടുള്ളതാണ്. ഇത് ഒരു പീസ് റേറ്റ് വരുന്നത് ഇരുപത്താറ് രൂപയുള്ളൂ. ഷോപ്പിൽ നിങ്ങൾക്ക് അറിയാം അതിൻ്റെ റേറ്റ് മുപ്പത്തഞ്ചൊക്കെയാണ്. അപ്പം ഒരു പീസിന് ഇരുപത്താറ് രൂപ മാത്രമേ ഉള്ളൂ. അതിപ്പോൾ എത്ര ക്വാണ്ടിറ്റി എടുക്കണമെങ്കിലും ആ റേറ്റ് തന്നെ ആയിരിക്കും ഉണ്ടാവട്ടെ. അത്രയും കുറച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് കൊടുക്കുന്നത്.
നെക്സ്റ്റ് ഒരു ടിക് ടാക്ക് ആണ്. നല്ല കളർഫുൾ ആണ് കേട്ടോ. അടിപൊളി കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഇത് ഒരു ബോർഡ് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മളിത് മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു നൂറ്റെട്ട് രൂപയായിട്ട്. ഇപ്പോൾ കുറച്ച് റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. അപ്പം നൂറ് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇഷ്ടംപോലെ ക്വാണ്ടിറ്റി ഉണ്ട്. നമ്മൾ ഒരു കുറച്ച് മുമ്പ് കൊണ്ടുവന്നിട്ട് സ്റ്റോക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുള്ള റേറ്റായിരുന്നു കേട്ടോ. അന്ന് സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് ചോദിച്ചവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കിക്കോളൂ. നെക്സ്റ്റ് വരുന്നത് ഇതുപോലുള്ള കുറച്ച് ഐറ്റംസാണ് കേട്ടോ. ടിക് ടാക്ക് തന്നെ കുറച്ചും കൂടി വലിയ ടൈപ്പാണ്. നേരത്തെ കണ്ടതിനേക്കാൾ ഇത്തിരിയും കൂടി വലിയ സൈസാണ് കേട്ടത്. ഇതിൽ പല ഡിസൈൻ വന്നിട്ടുണ്ട്. ഓരോന്നും ഓരോ ഡിസൈനാണ്. ഇതെല്ലാം ഒരു പീസ് എടുക്കുകയാണെങ്കിൽ പതിനെട്ട് രൂപയും അതുപോലെ തന്നെ ഇതൊരു ബോർഡായിട്ട് എടുക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റാറ് രൂപയും മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നല്ല ഐറ്റംസാണ്. ഇതിൻ്റെ ഒരുപാട് വെറൈറ്റികൾ വന്നിട്ടുണ്ട്. ഉണ്ടോ, ഈ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. ഏതാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ സെലക്ട് ചെയ്യുക കേട്ടോ. മൂന്ന് ഐറ്റംസാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഈ മൂന്ന് ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഈ മൂന്ന് ഡിസൈനാണ് ഇതിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് മത്തപ്പിന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ബ്ലാക്ക് കളറിലാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം റേറ്റ് വരുന്നത് പന്ത്രണ്ട് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ചെറിയ ഐറ്റം അല്ലേ, സിമ്പിളായിട്ടുള്ള ടൈപ്പാണ് കൊണ്ടുവന്നിട്ടുള്ളത്. മുത്തും അങ്ങനെ പല സ്റ്റോണൊക്കെ വന്നിട്ടുള്ളുണ്ട്. ഇപ്പം ഞാൻ ആദ്യം എടുക്കല്ലേ, അപ്പോൾ നോക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഈ ഒരു ബ്ലാക്ക് കളറിലാണ് എടുത്തിട്ടുള്ളത്. ഇത് ഒരു ഓരോ സി ഡി പന്ത്രണ്ട് രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്തത് ഈ ഒരു ഹെയർ ബാൻഡാണ്. ഇത് ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പക്ഷേ വീഡിയോ ഓൾറെഡി ഉണ്ട്, എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ.
ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മൾ ചെറിയ കുട്ടികൾക്കൊക്കെ, മുടി ഇല്ലാത്ത കുട്ടികൾക്കൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റിയ ഐറ്റമാണ്. നല്ല ലെങ്ത് ആയിട്ട് ഇങ്ങനെ കിടക്കും. ഓവർ ലെങ്ത് അല്ല, നല്ല കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ പിന്നിട്ടിട്ടാണ് ഈ ഹെയർ ബോൾ അറ്റാച്ച് ചെയ്തിട്ടാണ് ഉള്ളത്. അതുപോലെ തന്നെ താഴെയായിട്ട് റിബണും കൊടുത്തിട്ടുണ്ട്.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടൈപ്പ് കളർ ഹെയേഴ്സ് ആണ്. ഇത് നമ്മൾ ഷോർട്സ് ഇട്ടിട്ട് ഇതുപോലെ തന്നെ ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ കുറേ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് കാണിക്കാത്തത് കേട്ടോ. വീഡിയോയിൽ കാണിക്കാതിരുന്നിരുന്നത്.
മുമ്പൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒരു ഡൗട്ടാണ്, ഇതെങ്ങനെ ആറ് പീസാണോ അതോ ഓരോരോ പീസായിട്ടാണോ കൊടുക്കുക. ഇതൊരു ബോർഡാണ്, ആറ് പീസിൻ്റെ ഒരു ബോർഡാണ് ഉണ്ടാവുക കേട്ടോ. ഇത് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ഇതിങ്ങനെ ഈ കളേഴ്സാണുള്ളത്. ഇതിലിങ്ങനെ ഫ്ലവർ ബീഡ്സൊക്കെ വെച്ചിട്ട് ഉള്ളത് കേട്ടോ. ഇതിൽ കളർ ബീഡ്സ് വെച്ചിട്ടും കളർ ഹെയർ വന്നിട്ടുള്ളതുകൊണ്ട് ഇതിൽ സ്റ്റാർ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതും സെയിം റേറ്റ് തന്നെയാണ്. അത് ഷോർട്ട്സൊക്കെ ഇട്ടിട്ട് ഒരുപാട് പീസ് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതൊന്ന് വീഡിയോയിൽ കാണിക്കാമെന്ന് കരുതി. ഷോർട്ട്സ് എല്ലാവരും കാണണമെന്നില്ലല്ലോ. ഇതൊക്കെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ഒരു ബോർഡിനാണ് അറുപത് രൂപ കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് ഓരോ പീസിനാണോ അറുപത് രൂപ എന്ന്. ആറ് പീസ് അടങ്ങിയിട്ടുള്ള ഒരു ബോർഡിനാണ് കേട്ടോ അറുപത് രൂപ. ഇത് അൻപത് രൂപയേ ഉള്ളൂ. ഇതിൽ ബീഡ്സ് ഇല്ല, പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ മടഞ്ഞിട്ട ടൈപ്പാണുള്ളത്. അപ്പം ഇനി വരുന്നത് ടിക് ടാക്കുകളാണ്. ടിക് ടാക്ക് തൊണ്ണൂറ് രൂപേൻ്റെയാണുള്ളത്. മൂന്ന് കളേഴ്സാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിൽ ബ്ലാക്ക് മാത്രമായിട്ട് വരുന്നതുണ്ട്, അതുപോലെ തന്നെ പേസ്റ്റൽ കളേഴ്സ് വന്നിട്ടുള്ളതുണ്ട്. ഇങ്ങനെ മൂന്ന് ടൈപ്പ് ബോർഡ്സാണുള്ളത്. ഇതെല്ലാം ഓരോ ബോർഡിനും തൊണ്ണൂറ് രൂപയാണ്. ഇതൊന്നും പെയറായിട്ട് കൊടുക്കുന്നില്ല കേട്ടോ, ഒക്കെ ബോർഡർ ബോർഡായിട്ടാണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ബേബി ബാൻഡാണ്. ഇതിൽ രണ്ട് കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഓഫ് ക്രീം കളറും അതുപോലെ തന്നെ ഈ ഒരു ലൈറ്റ് ബ്രൗൺ കളറിലും ഉള്ളത് കേട്ടോ. നല്ല ക്വാളിറ്റി ഐറ്റംസ് ആണ്, ഇമ്പോർട്ടഡ് ഐറ്റംസ് ആണ് കേട്ടോ. നൈലോൺ ബാൻഡാണ് താഴെ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ സോഫ്റ്റ് മെറ്റീരിയലാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. ഒരു ആറ് മാസം വരെയുള്ള കുട്ടികൾക്കും ഒരു വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ. ഇത് റേറ്റ് വരുന്നത് ഒരു പീസ് അമ്പത് രൂപയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഒത്തിരി ഐറ്റംസ് കാണിച്ചിട്ടുണ്ട്. ഫോട്ടോസൊക്കെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റും കൂടി ചെയ്യുക. എന്നാലാണ് ഇത് കൂടുതൽ പേരിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. നിങ്ങളെപ്പോലെ തന്നെ ഒരുപാട് പേര് വീട്ടിലിരുന്നിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അത് യൂസ്ഫുൾ ആവണമെന്നുണ്ടെങ്കിൽ നമ്മളും കൂടി ശ്രമിച്ചാലല്ലേ പറ്റുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.